നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ യുവാക്കളുടെ പങ്ക് പ്രശംസനീയം. മുനവ്വറലി ശിഹാബ് തങ്ങൾ. വളാഞ്ചേരി: ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ യുവാക്കളുടെ പങ്ക് പ്രശംസനീയമാണെന്ന്, ജീവകാരുണ്യ പ്രവർത്തനം എന്നത് ജീവത്യാഗമാണെന്നും ഇത്തരം പ്രവർത്തനം നടത്തണമെങ്കിൽ മനസ്സ് തയ്യാറാകണമെന്നും ശുദ്ധമായ മനസ്സുള്ളവർക്കേ അതിന് സാധ്യമാകൂ എന്നും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ആംബുലൻസ് സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുക എന്നത് ആ നാടിന്റെ ഐശ്വര്യവും അഭിമാനവുമാണ്. അങ്ങനെയുള്ള നാട്ടിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ കുറയുമെന്നും തങ്ങൾ പറഞ്ഞു. ചടങ്ങ് professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളുടെ സമർപ്പണം advocate N Shamsuddin M L A നിർവഹിച്ചു. ടി കെ ആബിദലി അധ്യക്ഷനായി. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന തലമുറ സംഗമത്തിൽ doctor K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രീൻ പവർ സാംസ്കാരിക സമിതി പ്രസിഡന്റ് പി കെ അബ്ബാസ് അധ്യക്ഷനായി. Secretary Noorul Abid Nalakath, K M Abdul Gafoor, Salam Valanchery, Rajan master, doctor N Muhammad Ali, doctor Muhammad Riyas, Muhammad Ali Neettukattil, V P M Salih, Ruby Khalid, K Siddique Haji, Noushad Nalakath, Hussain Koya Thangal, K Kunhappu Haji, T T Basheer Haji, Palara Manu, K Mustafa master, P Basheer master, A P Salam, Thasni Basheer, Raziya Jabbar, Hasna Yahiya എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് മഹല്ല് ജുമാ മസ്ജിദിലേക്ക് തണൽ പന്തൽ സമർപ്പണം, മെഡിക്കൽ ഉപകരണങ്ങളുടെ സമർപ്പണം, കർഷകരെ ആദരിക്കൽ, ലോഗോ പ്രകാശനം, ഫുഡ് ഫെസ്റ്റ്, ഉപഹാര സമർപ്പണം, അജീബ് കോമാച്ചിയുടെ ഫോട്ടോ പ്രദർശനം, ജീവകാരുണ്യ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നതിനായി വനിതകളുടെ ഭക്ഷ്യവിപണന മേളയും നടന്നു. P T Nisar, C K Sulaiman, P T Mansoor, A P Shoukath Ali, Fasal Nalakath, Shameer Babu, P K Rafeeq, C K Jaleel, Shakeela Rasheed, Raheena Sahraviya, Shifana Fasal എന്നിവർ നേതൃത്വം നൽകി.
വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ഈ പ്രദേശത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ പതിനഞ്ചാം വാർഷികവും അതോടനുബന്ധിച്ചുള്ള ആംബുലൻസിൻ്റെ സമർപ്പണവും ഇവിടെ നടത്തുകയാണ്. ഈയൊരു എൻ ജി ഒയുടെ കീഴിൽ നിരവധി പദ്ധതികൾ, കാരുണ്യ പ്രവർത്തനം മാത്രമല്ല, കാർഷികവും വിദ്യാഭ്യാസവും ആരോഗ്യവും എല്ലാം അടങ്ങുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മേഖലകളിൽ ക്രിയാത്മകമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ശാക്തീകരണവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാംസ്കാരിക സമിതി. വരുമാനം കിട്ടുന്ന രീതിയിലൊക്കെ തന്നെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ പ്രദേശത്തും നമ്മുടെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
വളാഞ്ചേരിയിലും പരിസരത്തും കൊളമംഗലത്ത് കേന്ദ്രീകരിച്ച് നമ്മുടെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ അതിശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, നന്മയാഗ്രഹിക്കുന്ന, നന്മയുടെ പക്ഷത്ത് ഒത്തുചേർന്ന ഒരു പറ്റം ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഗ്രീൻ പവർ സാംസ്കാരിക സമിതി. നമുക്കറിയാം, നമ്മളെല്ലാം സാമൂഹ്യ ജീവികളാണ്. ഈ സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധി സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ദാരിദ്ര്യം കൊണ്ട്, രോഗം കൊണ്ട്, മറ്റു നിലക്കുള്ള പ്രതിസന്ധികൾ കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊരു കൈത്താങ്ങാവാൻ സാധിക്കുക എന്നുള്ളത് നമ്മളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്.